ഈ വരുന്ന ഇലക്ഷനിൽ സംഗീതമായിരിക്കും നമ്മുടെ മാരകായുധം.
സോങ് വളരെ ടഫായിരിക്കും.
കേട്ട് കഴിഞ്ഞാൽ ഓടി വന്ന് പാർട്ടിയിൽ ചേരണം.
മൊത്തം പൊളിക്കേണ്ടി വരും.
കിട്ടേ.
ഒരു സാമ്പിൾ നോക്കട്ടെ, പാട്.
നായകൻ ഐസക് ഇതാ.
എന്തോന്ന്?
നായകൻ ഐസക് ഇതാ, കാറ്റിൽ വെയിലിൽ ആവേശം.
അതും കയ്യിന്ന് പോയി.
കാറ്റിൽ വെയിലിൽ ആവേശം.
അല്ല, നടക്കണ കാര്യമുണ്ട് ഈ പറയാളിയാ.
നിന്റെ കരുനാക്കം വെച്ചോണ്ട് ചുമ്മായിരുന്നേ.
നാടിന്റെ ചിഹ്നം ഇതാ, അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഇൻസൾട്ട് ചെയ്യല്ലേ മോളെ, ഇൻസൾട്ട്.
ആവുന്നല്ലേട്ടാ.
ഐസക് വിജയിക്കും. ഐസക് വന്നാലെല്ലാം മാറും.
ഏ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട്.
കഷ്ടം.
പുത്തൻ ചിന്തകൾ നാടിനെ മാറ്റും.
ഓ, കൂടുതൽ സൗകര്യങ്ങൾ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത്.
ഐസക് വിജയിക്കും.
വോട്ട് പോടലാമാ.
ഇദ്ദേഹത്തിന് മറുപടി അമ്മ പറയുമോ അതോ ഞാൻ സംസാരിക്കണം?
താല്പര്യമില്ല.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഇനി കണ്ണിൽ മിന്നും തിലോത്തമ, ഇനി നിന്നെ തേടും തിലോത്തമ, കനവിൻ കുളിരാണി തിലോത്തമ, അരികെ നീ വായോ. ഇരു നെഞ്ചും നെഞ്ചും കൊഞ്ചാതെ ഇരു കണ്ണിൽ കണ്ണിൽ.